ഹലോ, AMBUZ GARDEN-ന്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു 10 വെറൈറ്റി ലോട്ടസിൻ്റെ tuber എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ. അതിൻ്റെ സെയിൽ വീഡിയോ ആണ്. DTDC വഴിയായിരിക്കും കേട്ടോ പ്ലാന്റ്സ് അയക്കുന്നത്, ട്യൂബേഴ്സ് അയക്കുന്നത്. നാളെ തന്നെ ഓർഡർ എടുത്തിട്ട് അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓർഡർ എടുത്തതിന് ശേഷം ഗൂഗിൾ പേ നമ്പർ അയച്ച് തരുന്നതായിരിക്കും. അതിനകത്തേക്ക് ഗൂഗിൾ പേ ചെയ്ത് അഡ്രസ്സ് കേട്ട് ഓർഡർ കൺഫേം ആക്കുക. അപ്പം പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ഇരുട്ടാവുന്നുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ട്യൂബേഴ്സ് എടുത്തതേ ഉള്ളൂ കേട്ടോ, എടുത്തിട്ടതേ ഉള്ളേ, ഇപ്പോൾ എടുത്തതേ ഉള്ളൂ. അതുകൊണ്ട് ക്ലീൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ബോങ് ട്യൂറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല വൈറ്റ് കളറ് ഫ്ലവർ തരുന്ന, ഒത്തിരി ഫ്ലവർ നമുക്ക് തരും കേട്ടോ. എനിക്ക് ഒരു പോട്ടിന് ചുറ്റും ഫ്ലവർ തന്ന വെറൈറ്റിയാണ്. ഒരു വിയറ്റ്നാം വെറൈറ്റിയാണ്. ചെറിയ പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും കേട്ടോ.
അടുത്ത വെറൈറ്റി റെഡ് ചെറിയാണ് കേട്ടോ. റെഡ് ചെറിയുടെ 2 ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്. ഈ 2 ട്യൂബറിൻ്റെ റേറ്റ് 200 രൂപയാണ്. അടുത്തത് ഒരു വലിയ ട്യൂബറാണ്, റെഡ് ചെറിയാണ്. റെഡ് ചെറിയുടെ ഈ വലിയ ട്യൂബറിൻ്റെ റേറ്റ് 250 രൂപയാണ്. വലിയ ട്യൂബറാണ് കേട്ടോ. 250, 200 ആണ് കേട്ടോ റേറ്റ്. രണ്ടെണ്ണത്തിന് 200, ഒരെണ്ണത്തിന് 250.
അടുത്ത നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണിയുടെ ആകെ ഈ ഒരു tuber അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 120 രൂപയാണ് കേട്ടോ. ട്യൂബറെല്ലാം കണ്ടുപോകാൻ ശ്രമിക്കണേ. ഇനിയിപ്പം ട്യൂബേഴ്സിൻ്റെ ഫോട്ടോ അയച്ച് തരുന്നതായിരിക്കില്ല, രാത്രിയാകുകയല്ലേ. അതുകൊണ്ട് ഇപ്പം തന്നെ ഓർഡർ എടുത്ത് പോകും, വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ഉടനെ. അപ്പം ഇതാണ് വൈറ്റ് പിയോണിയുടെ tuber. 120 രൂപയാണ് കേട്ടോ റേറ്റ്. അമോർജിയ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ 2 ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് 2 ട്യൂബറാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 150 രൂപയാണ് കേട്ടോ. ഇതാണ് റേറ്റ് tuber. ഇതിൻ്റെ റേറ്റ് 130 രൂപ. 150, 130 ഇങ്ങനെയാണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. അമോർജിയാണ്. ഫ്ലവർ പിക്ക് എല്ലാം അതിൻ്റെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത വെറൈറ്റി റെഡ് എമിറ്റിയാണ് കേട്ടോ. റെഡ് എമിറ്റിയുടെ ഈ tuber ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടില്ല. വേണ്ട ഒരു വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അത് എടുത്തു കഴിയുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് അയക്കുന്നതായിരിക്കും. റെഡ് എമിറ്റിയുടെ റേറ്റ് 200 രൂപയാണേ. ഇതാണ് കേട്ടോ tuber. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടില്ല. അടുത്ത വെറൈറ്റി യെല്ലോ പ്രോർപ്പിങ്ക് ആണ് കേട്ടോ. യെല്ലോ പ്രോർപ്പിങ്ങിൻ്റെ ഇതാ 4 ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. 4 എണ്ണം ഉണ്ട്. 150 രൂപ വീതമാണ് കേട്ടോ റേറ്റ്. ഇതാണ് കേട്ടോ ട്യൂബറിൻ്റെ സൈസ്. ഇതുണ്ടല്ലോ, 3 4 ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്.
ഇതാണ് കേട്ടോ സൈസ്. ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ കേട്ടോ. 150 രൂപയാണ് കേട്ടോ റേറ്റ്. 4 ട്യൂബേഴ്സുണ്ട്. അടുത്ത വെറൈറ്റി വൈറ്റ് പഫാണ്. ചെറിയ പൂക്കൾ തരുന്ന സിംഗിൾ പെറ്റൽ ലോട്ടസാണ് കേട്ടോ. വൈറ്റ് കളറിൽ നല്ല ഭംഗിയാണ്. ഇഷ്ടം പോലെ ഫ്ലവർ നമുക്ക് തരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ 3 ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. 50 രൂപയാണ് റേറ്റ്. വൈറ്റ് പഫിൻ്റെ റേറ്റ് 50 രൂപയാണ് കേട്ടോ. 3 ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത വെറൈറ്റി റെഡ് ഷാങ്കായി ആണ് കേട്ടോ. സിംഗിൾ പെറ്റൽസിൽ നല്ല ഭംഗിയുള്ളൊരു ലോട്ടസാണ് റെഡ് ഷാങ്കായി. റെഡ് ഷാങ്കായുടെ ഈ 3 ട്യൂബേഴ്സിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 120 രൂപയാണ് കേട്ടോ. ഇതാണ് ട്യൂബേഴ്സ്. 120 രൂപയാണ്. 3 ട്യൂബേഴ്സ് ഉണ്ട്. ഇതാ ഈ ചെറിയ ട്യൂബേഴ്സിനൊക്കെ 50 രൂപയുടെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. റെഡ് ഷാങ്കായുടെ 50 രൂപയുടെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. 2-3 എണ്ണം കാണുമായിരിക്കും റെഡ് ഷാങ്കായി 50 രൂപയ്ക്ക് കേട്ടോ. 120, 50 ഇങ്ങനെയാണ് റേറ്റ്. അടുത്ത വെറൈറ്റി റാണി റെഡാണ് കേട്ടോ. റാണി റെഡിൻ്റെ ദാ ഈ ഒരു tuber അവൈലബിൾ ആയിട്ടുള്ളൂ. റാണി റെഡിൻ്റെ ഈ ട്യൂബറിൻ്റെ റേറ്റ് നല്ല വലിയ ഫ്ലവറാണ് കേട്ടോ. റാണി റെഡിൻ്റെ ഈ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 130 രൂപയാണേ. ഇത്രയും ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. 3 ഇതവിടെ ഉണ്ട് കേട്ടോ. 130 രൂപയാണ് റേറ്റ്. ഒരു tuber അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത വെറൈറ്റി റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ ദാ ഈ ഒരു ട്യൂബറുണ്ട്. ഈ ട്യൂബറിൻ്റെ റേറ്റ് 100 രൂപയാണ്. ഒരു റെഡ് ഫിലിപ്പിൻ്റെ ഒരു tuber അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. 100 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത വെറൈറ്റി അതിഥിയാണ് കേട്ടോ. അതിഥിക്ക് നമുക്കങ്ങനെ ട്യൂബേഴ്സ് ഒന്നും കിട്ടാറുള്ളതല്ല. ഈ കഴിഞ്ഞ ദിവസം വരെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അതിഥിയുടെ ഫ്ലവർ പിക്കൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ട്യൂബേഴ്സ് അങ്ങനെ അധികം കിട്ടുന്ന വെറൈറ്റി അല്ല കേട്ടോ. ഇതാ അതിഥിയുടെ ദാ ഈ ഒരു tuber, ഒരേ ഒരു tuber അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 250 രൂപയാണ്. അതിഥിയുടെ ഈ ഒരു ട്യൂബറേ ഉള്ളൂ. തിക്ക് റണ്ണർ വേണമെങ്കിലുണ്ട്, അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടില്ല. ഇതാണ് അതിഥിയുടെ തിക്ക് റണ്ണർ കേട്ടോ. ഇതാണ് തിക്ക് റണ്ണർ. ഇതാ ഇവിടെയൊക്കെ ഗ്രോത്തിപ്പുണ്ട് കേട്ടോ. അതാ ഇതുണ്ട്. ഇതവിടെ റൂട്ട് വന്നതാണ് കേട്ടോ. ഇത് അതിഥിയുടെ ഈ തിക്ക് റണ്ണറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 200 രൂപയാണ്. 200, 250 ട്യൂബറിന് കേട്ടോ. അടുത്ത വെറൈറ്റി തമാശയാണ് കേട്ടോ. തമാശയുടെ 2 tuber അവൈലബിൾ ആയിട്ടുണ്ട്. തമാശയുടെ ഓരോ ട്യൂബറിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.